നമസ്കാരം. എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ ഹിന്ദി പഠിക്കാനായിട്ടാണ് നിങ്ങളെല്ലാവരും വന്നിട്ടുള്ളത്. അപ്പം ഒരു ഭാഷ പഠിക്കണം എന്ന് നിങ്ങൾ തീരുമാനിച്ച നിമിഷം മുതലേ നിങ്ങൾ ആ ഭാഷയെ മനസ്സുകൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞു എന്നാണല്ലോ അർത്ഥം. ഇന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരാണ്, ശരിയല്ലേ? ഉയർന്നു വന്നവരും ഇനിയും ഒരു പിടി ഉയരങ്ങളിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെയാണ് ഈ ചാനലിൽ വന്നിട്ടുള്ളതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം നിങ്ങൾ നിങ്ങളുടെ ഇപ്പമുള്ള ഒരു സ്റ്റേജിനെ ഒന്നുകൂടെ മെച്ചപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു ഭാഷയിലേക്ക് നിങ്ങൾ വന്നെത്തിയിരിക്കുന്നത്, അല്ലെ?
അതോടൊപ്പം തന്നെ പറയട്ടെ, നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. കൊറോണ സമയത്തായിരുന്നു നമ്മൾ ആദ്യമായിട്ട് ഇതിൽ ക്ലാസ് എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓൺലൈൻ സെഷൻസ് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി നമുക്കുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ.
ഒരു പക്ഷെ നമുക്ക് എത്ര അറിവും ജ്ഞാനവും വിവരവും ഒക്കെ ഉണ്ടായിട്ടും ഒരു പോയിന്റിൽ നമുക്ക് ഉയരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു ബ്ലോക്കേജ് വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ പലരും നാട് വിട്ട് ഗൾഫിലെല്ലാം ജോലിക്ക് പോകുന്നു, ചിലർ kerala വിട്ട് മറ്റ് സ്ഥലങ്ങളിൽ പോകുന്നു. അപ്പോൾ നമുക്ക് അവിടെ ഉണ്ടാകുന്ന ആദ്യത്തെ ബ്ലോക്കേജ് എന്താണെന്നറിയോ? ഭയം. എന്തിനോടുള്ള ഭയമാണെന്നറിയോ? കഴിവില്ലാഞ്ഞിട്ടല്ല, സ്കില്ലില്ലാഞ്ഞിട്ടും അല്ല, ഭാഷ അറിയില്ല എന്ന ഭയമാണ് നമ്മളെ അലട്ടിയത്, ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയധികം സ്കില്ല് ലേൺ ചെയ്ത നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു ഭാഷ ബാരിയറായി നിൽക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കുറച്ച് ബ്ലോക്കേജ് ഇഷ്യൂസ് ഉണ്ട്, അതിനെ മാറ്റി നിർത്തിയാൽ നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഹിന്ദി പഠിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. നിങ്ങളുടെ മുന്നിൽ ആദ്യം നിൽക്കുന്നത് ഹിന്ദി പഠിക്കണം അല്ലെങ്കിൽ ഒരു ഭാഷ പഠിക്കണം എന്നുള്ളപ്പം ആദ്യം നിൽക്കുന്നത് ഭയമാണ്. ആ ഭയത്തിനെയാണ് നമ്മൾ മാറ്റേണ്ടത്. നമ്മളെ ജഗതി ചേട്ടൻ പറഞ്ഞിട്ടില്ലേ, ഈ മറുതാനോട് ഞാൻ ഇനി എന്ത് ഹിന്ദി പറയുമടേന്ന്. ആ അവസ്ഥയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്, അല്ലേ? അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എങ്ങനെ? അത് നമുക്ക് നോക്കാം. ഓക്കെ, രണ്ടാമത്തേത്, എനിക്കിതൊന്നും ഹിന്ദിയിൽ എന്താണെന്ന് പറയുക എന്നറിയില്ല എന്നാണ് എല്ലാവരോടും ചോദിക്കുമ്പോൾ എന്നോട് ഫസ്റ്റ് പറയുന്നത്. കുറേ വേർഡ്സ് ഇല്ലേ, നമ്മൾ യൂസ് ചെയ്യുന്ന പല വേർഡ്സും വൊക്കാബുലറീസ് ഇല്ല, അതാണ് പ്രശ്നം. അതിനൊക്കെ ഹിന്ദിയിൽ എന്ത് പറയും? ഇപ്പൊ പെന്നിന് എന്താണ് ഹിന്ദിയിൽ പറയുക, അതേമാതിരി നൂലിന് എന്താണ് പറയുക, സൂചിക്ക് എന്താണ് പറയുക. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ ബാംഗ്ലൂർ പോയപ്പം ഡെയിലി എന്നെ വിളിക്കുമായിരുന്നു, എടി എനിക്ക് കുറച്ച് അരി മേടിക്കണം, അതിനെന്താ പറയുക, എനിക്ക് കുറച്ച് വഴുതിന മേടിക്കണം, അതിനെന്താ ഹിന്ദിയിൽ പറയുക. അപ്പം നമ്മളില്ലേ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ലേണിംഗ് പ്രോസസ്സാണ് നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നത്. നമ്മളൊരു പുതിയ ഭാഷ പഠിക്കുന്നു, പുതിയ സാഹചര്യം പഠിക്കുന്നു, അല്ലേ? ഒരു പുതിയ കുട്ടിയായിട്ട് നമ്മൾ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കണം.
ഓക്കെ, അത് നമുക്ക് നിങ്ങളതിന് എന്താ പറയുക, ഒരുങ്ങിയിരിക്കുകയാണല്ലോ. അത് ഒരുങ്ങിയത് കൊണ്ടാണല്ലോ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വന്നത്. മൂന്നാമത്തെ ഇഷ്യൂ എന്താണ്? കേട്ടാൽ പോലും മനസ്സിലാകാത്തൊരു ഭാഷ എങ്ങനെ പഠിക്കാനാണ് അല്ലേ? ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളല്ലേ? ഒന്ന് കേട്ടാൽ പോലും മനസ്സിലാവാത്തൊരു ഭാഷ എങ്ങനെയാണ് ടീച്ചറെ പഠിക്കുക? അതിനെന്താണ് തിരിച്ചു പറയുക? വൊക്കാബുലറി ഇല്ല. അതും പോരാഞ്ഞ് ഒരാൾ അവിടെ നിൽക്കുമ്പം അവർ ഹിന്ദി സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ തന്നെയുള്ള ബോധം അങ്ങ് പോവും. പിന്നെ എങ്ങനെ പഠിക്കാനാണ്? ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന വലിയ ബ്ലോക്കേജുകളാണ് അല്ലേ? ഇത് നമുക്ക് ഈസി ആയിട്ട് മറികടക്കാം കേട്ടോ. നിങ്ങളാരും ഭയപ്പെടണ്ട. നിങ്ങൾക്ക് ഹിന്ദി പഠിക്കണോ? ഞാൻ വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾക്ക് ഹിന്ദി പഠിക്കണോ? ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ ആഗ്രഹം ഉണ്ടെങ്കിൽ ഭാഷ നിങ്ങൾക്ക് നിങ്ങളുടെ നിത്യജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുന്നതിനും ഉയർന്നു വരുന്നതിനും അത്രമാത്രം ആവശ്യമായി വന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കും ഒന്നും അറിവില്ലായ്മയിൽ നിന്നും, വീണ്ടും ഞാൻ പറയുന്നു, ഒന്നും അറിവില്ലായ്മയിൽ നിന്നും ഭാഷ പഠിക്കാം. അത് ഞാൻ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഹിന്ദിയിൽ ഒരക്ഷരം പോലും എഴുതാനും വായിക്കാനും അറിയാത്തവർ എത്ര പേരുണ്ട് അല്ലേ? എത്രയോ പേരുണ്ട്. പക്ഷേ അവർ അന്യനാട്ടിൽ പോയിട്ട് ആളുകളായിട്ട് ഇടപഴകി എഴുതാൻ പോലും അവർക്ക് അറിയില്ലായിരിക്കും ഹിന്ദിയിൽ. പക്ഷെ നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എനിക്ക് എപ്പോഴും വോയിസ് മെസ്സേജ് അയക്കുന്ന, ഹിന്ദിയിൽ വോയിസ് മെസ്സേജ് അയക്കുന്ന, കോൺഫിഡൻ്റായിട്ട് വോയിസ് മെസ്സേജ് അയക്കുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലുണ്ടായിരുന്ന. മുന്നേ ഞാൻ സ്റ്റാർട്ടിങ് ടൈമിൽ കൊറോണ സമയത്ത് ക്ലാസ് എടുത്ത സമയത്ത് അത് നിരന്തരം എനിക്ക് മെസ്സേജുകൾ അയക്കുകയായിരുന്നു. അത് കേൾക്കുമ്പം ഫീലിംഗ് സോ പ്രൗഡ്. അതായത് നമ്മൾക്ക് നമ്മളെപ്പോഴും നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന കുറേ ബാരിയേഴ്സ് ഉണ്ട്. എനിക്കറിയില്ല, എനിക്ക് ഇത്ര നോളേജ് ഇല്ല, അങ്ങനെ അങ്ങനെ എന്തൊക്കെയൊക്കെയോ ബാരിയേഴ്സ് നമ്മൾ നമുക്ക് നമ്മൾക്ക് മുന്നിൽ സ്വയം നമ്മൾ വെച്ചുകൊണ്ടിരിക്കുക. അതിനെ നമ്മൾ എന്നെടുത്ത് കളയുന്നു അന്ന് നമുക്ക് ലേണിംഗ് പ്രോസസ്സ് നടക്കും നമ്മുടെ ഉള്ളിൽ. അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. നമ്മൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിരുന്നാൽ എല്ലാ കാലത്തും നമുക്കറിയില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഒരു നാൾ നിങ്ങൾ എനിക്ക് പഠിക്കണം, ലേൺ ചെയ്യണം, ഞാൻ തെറ്റിയാലും ഞാനത് പറഞ്ഞ് പഠിക്കും എന്ന് നിങ്ങൾ എന്ന് ഡിസിഷൻ എടുക്കുന്നോ അന്ന് നിങ്ങൾ ഹിന്ദി ലേൺ ചെയ്യാൻ തുടങ്ങും. ഹിന്ദി എന്നല്ല, എല്ലാ ഭാഷയും നിങ്ങൾ അന്നേ ലേൺ ചെയ്യാൻ തുടങ്ങുള്ളൂ. ഓക്കെ, മാറ്റേണ്ടത് നിങ്ങളുടെ സമീപനമാണ്. എന്നെ കൊണ്ട് നടക്കും, ഞാനും പഠിക്കും. നിങ്ങൾ ശരിക്കും ചെയ്യേണ്ടത് എന്താണെന്നോ, എത്ര അറിയില്ലെങ്കിലും തെറ്റിയാലും ഭയപ്പെടരുത്. സംസാരിക്കാൻ നല്ല അറിവുള്ളവരുടെ അടുത്ത് ഗ്രൂപ്പുകളിൽ ഹിന്ദിയിൽ നന്നായി സംസാരിക്കണം. ഭാഷ ഉപയോഗിക്കാനുള്ളതാണ്, അല്ലാതെ ചില്ലുകൂട്ടിലിട്ട് വെക്കാനുള്ളതല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം.
നമ്മൾ മലയാളികൾക്കൊരു പ്രശ്നമുണ്ട്. ആരെങ്കിലും ഭാഷയിൽ ചെറിയ തെറ്റ് വരുത്തുമ്പോൾ അപ്പം തന്നെ അവരെ പോയിട്ട് അങ്ങ് ജഡ്ജ് ചെയ്യാൻ പോകും. എന്തിനാണ് നമ്മളത് ചെയ്യുന്നത്? ഭാഷ എന്ന് പറയുന്നത് ശരിക്കും എന്തിനാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഹിന്ദിയിൽ പറയും, ഡെഫിനേഷനിൽ പറയാണ് ആദാൻ പ്രദാൻ കാ പ്രധാൻ കെ ലിയെ ഇസ്കാ ഇസ്തിമാൽ കർത്തേ ഹെ എന്നാണ് പറയുന്നത്. നമ്മൾ ഭാഷ ഉപയോഗിക്കുന്നത് ഒരാളുടെ ആശയവിനിമയം, അതായത് ഒരാളുടെ ആശയങ്ങളെ മറ്റൊരാളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം എനിക്കൊരു കാര്യം പറയണം, അത് മറ്റൊരാളിലേക്ക് എത്തിക്കാനുള്ള ഒരു മീഡിയം മാത്രമാണ് എന്ത് ഭാഷ എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ പൂർണ്ണമായിട്ടും നമ്മൾക്ക് നമ്മളുടെ അറിവിനെ എത്തിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു ഉപാധി ഭാഷയാണ്. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ നമ്മൾ ഒരുപാട് ജഡ്ജ് ചെയ്യാൻ പോണ്ട. തെറ്റും തെറ്റും എന്നുള്ള ഭയത്തിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭാഷ ലേൺ ചെയ്യാതെ പോകുന്നത്. തെറ്റിക്കോട്ടെ, തെറ്റിയാലല്ലേ പഠിക്കുള്ളൂ, വീണ് വീണിട്ടല്ലേ കുട്ടികൾ എഴുന്നേറ്റ് നടക്കുന്നത്. നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ, ഒരു ആക്സിഡന്റ് പറ്റി കിടന്നാലും പിന്നെ നമുക്ക് എണീക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത്രയും കാലം നടന്ന പോലെ നമ്മൾ നടക്കുമോ? ഇല്ലല്ലോ. അത് ഗ്രാജ്വലി ഓരോ പ്രോസസ്സാണ്, ഓരോ ഘട്ടത്തിലൂടെ കടന്ന് കടന്ന് കടന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവിടേക്ക് എത്തുന്നത് അല്ലേ? അപ്പം അതിനെ ഭയക്ക ഭയപ്പെടണ്ട. ഞാൻ ബാംഗ്ലൂർ ഒരു കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഹിന്ദിയിൽ സംസാരിക്കുന്നത് കേട്ടോ. ഇരുന്നൂറ് കുട്ടികളുള്ള വലിയ ഒരു ക്ലാസ്, എല്ലാം നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലെ കുട്ടികൾ. മൈക്ക് വെച്ചാണ് ഞാൻ അവിടെ ക്ലാസ് എടുത്തിരുന്നത്. വലിയ ഹാളിൽ ഇരുന്നൂറ് കുട്ടികൾ ഒന്നിച്ച് ഒരു സെഷൻ. അതും kerala ത്തിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് വന്ന പാടെ കിട്ടിയ ഫസ്റ്റ് ജോലി, ഫസ്റ്റ് ക്ലാസ്. അവിടെ അധ്യാപകരെല്ലാം ഓൾമോസ്റ്റ് ഹിന്ദി സ്പീക്കേഴ്സാണ്. എനിക്ക് എനിക്ക് പോലും ചെറിയ നെർവസ്നെസ് ഉണ്ടായിരുന്നു. പക്ഷേ ആസ് എ ലാംഗ്വേജ് ടീച്ചർ എനിക്ക് അവിടെ ഗിവ് അപ്പ് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. ഉയർന്നു വരേണ്ടത് എൻ്റെ ആവശ്യമായിരുന്നു. ഞാൻ എന്നെ തന്നെ അപ്ലിഫ്റ്റ് ചെയ്തു. ഭാഷയെ മനോഹരമായി ഉപയോഗിച്ചങ്ങ് തുടങ്ങി. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട പോയിന്റ്, നമ്മുടെ അറിവിനെ ലോകം ഡിറ്റർമൈൻ ചെയ്യുന്നത് നിങ്ങളത് എത്ര മനോഹരമായാണ് പ്രസന്റ് ചെയ്യുന്നത് എന്നതിലൂടെയാണ്. ഏതൊരറിവും മറ്റൊരു മറ്റൊരാളിലേക്ക് എത്തിക്കാനുള്ള ഒരു ടൂള് മാത്രമാണ് ഭാഷ. പക്ഷേ ഭാഷ പവർഫുള്ളുമാണ്. നിങ്ങൾക്കും അത് പഠിക്കാൻ സാധിക്കും. അതിനുവേണ്ടി ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കൽ കൂടി ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഭാഷ പഠിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കും അനായാസം ഹിന്ദിയെ നിങ്ങളുടെ വരുതിയിലാക്കാം. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ഉറപ്പായിട്ടും ഹിന്ദി ലേൺ.